Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിഷുക്കണി ഒരുക്കേണ്ട വിധം, കണിയൊരുക്കുമ്പോൾ എന്തെല്ലാം വെക്കണം, എത്ര മണിക്കാണ് കണി കാണേണ്ടത്? ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ചൊരിഞ്ഞുകൊണ്ട് ഓരോ വർഷവും vishu വിരുന്നെത്തും. അതിരാവിലെ എഴുന്നേറ്റ് കണി കണ്ട് കൈനീട്ടം വാങ്ങുന്നത് വർഷം മുഴുവൻ ഐശ്വര്യം പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ കണിയൊരുക്കുന്നതിനും പ്രാധാന്യമുണ്ട്. കണിയൊരുക്കുന്നതിന് ചിട്ടകളേറെയുണ്ടെങ്കിലും എല്ലാത്തിനുമപ്പുറം നമ്മുടെ മനസ്സിലെ നന്മയും വിശ്വാസവും തന്നെയാണ് പ്രധാനം. ഓരോ വസ്തുവും സത്വ രജോ തമോ ഗുണമുള്ളവയാണ്. കണിയൊരുക്കാൻ സത്വ ഗുണമുള്ളവയാണ് എടുക്കേണ്ടത്. തേച്ച് വൃത്തിയാക്കിയ നിലവിളക്കേ ഉപയോഗിക്കാവൂ. ഓട്ടുരുളിയിലാണ് കണിയൊരുക്കേണ്ടത്. ഉരുളിയും തേച്ച് കഴുകി വൃത്തിയാക്കണം. അതിൽ ഉണക്കലരിയും നെല്ലും ചേർത്ത് പകുതിയോളം നിറയ്ക്കുക. ഇതിൽ നാളികേരമുറി വെക്കുക. നാളികേരമുറിയിൽ എണ്ണ നിറച്ച് തിരിയിട്ട് കത്തിക്കുന്ന പതിവ് ചിലയിടങ്ങളിലുണ്ട്. സ്വർണ്ണവർണ്ണത്തിലുള്ള കണിവെള്ളേരി ഇതിനൊപ്പം വെക്കുക. ചക്ക, മാങ്ങ, കദളിപ്പഴം, കണിക്കൊന്ന എന്നിവയാണ് പിന്നീട് വെക്കേണ്ടത്. ചക്ക ഗണപതിയുടെ ഇഷ്ടഭക്ഷണമാണെന്നാണ് വിശ്വാസം. മാങ്ങ സുബ്രഹ്മണ്യനും കദളിപ്പഴം ഉണ്ണിക്കണ്ണനും പ്രിയമാണ്. ഇത്രയുമായാൽ വാൽക്കണ്ണാടി വെക്കാം. ഭഗവതിയുടെ സ്ഥാനമാണ് വാൽക്കണ്ണാടിക്കെന്നാണ് വിശ്വാസം. കണിക്കൊപ്പം സ്വന്തം മുഖവും കണ്ടുണരാൻ കൂടിയാണിത്. വാൽക്കണ്ണാടിയില്ലെങ്കിൽ ചെറിയ കണ്ണാടി വെക്കുന്നതും ഉചിതമാണ്. ദൈവത്തിനൊപ്പം സ്വത്വമറിയുക എന്ന സങ്കല്പമുണ്ട്. കൃഷ്ണവിഗ്രഹം ഇതിനടുത്ത് വെക്കാം. കൃഷ്ണവിഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ ചിത്രമുള്ള ഫോട്ടോ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് അഭിമുഖമായാണ് വെക്കേണ്ടത്. ദീപപ്രഭ മൂലമുള്ള ഒരു നിഴലും വിഗ്രഹത്തിൽ പതിക്കരുത് എന്നാണ് ഐതിഹ്യം. തൊട്ടടുത്ത താലത്തിൽ കോടിമുണ്ടും ഗ്രന്ഥവും നാണയത്തുട്ടുകളും സ്വർണവും വെക്കണം. കോടിമുണ്ടിന് മുകളിൽ നിറച്ച പറയും കുങ്കുമച്ചെപ്പും കൺമഷിക്കൂട് എന്നിവയും വെക്കുക. നാണയത്തുട്ടുകൾ വെറ്റിലയ്ക്കും പാക്കിനുമൊപ്പം വേണം വെക്കാൻ. ലക്ഷ്മിയുടെ പ്രതീകമായാണ് സ്വർണവും നാണയങ്ങളും. ഗ്രന്ഥം സരസ്വതിയെ കുറിക്കുന്നു. പച്ചക്കറി വിത്തുകൾ വെക്കുന്നതും നല്ലതാണ്. കണി കണ്ട ശേഷം ഈ വിത്തുകൾ വിതയ്ക്കുന്ന പതിവ് ചിലയിടങ്ങളിൽ ഇപ്പോഴുമുണ്ട്. നിലവിളക്ക് അഞ്ച് തിരിയിട്ട് കത്തിക്കുക. ഓട്ടുകിണ്ടിയിൽ വെള്ളം നിറച്ചു വെക്കണം. ജീവന്റെയും പ്രപഞ്ചത്തിൻ്റെയും ആധാരമായ ജലം കണ്ണിൽ തൊട്ട ശേഷമാവണം കണി കാണേണ്ടത്. കണി കാണേണ്ടത് എപ്പോഴാണെന്ന സംശയം ചിലർക്കുണ്ടാവാം. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്നെഴുന്നേറ്റ് കണി കാണണമെന്നാണ് പഴമക്കാരുടെ വിശ്വാസം. സൂര്യോദയത്തിന് നാൽപ്പത്തിയെട്ട് മിനിറ്റ് മുമ്പാണ് ബ്രഹ്മമുഹൂർത്തമെന്ന് പറയപ്പെടുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം നാല് ഇരുപത്തിനാലിനും അഞ്ച് പന്ത്രണ്ടിനുമിടയിലാണ് ബ്രഹ്മമുഹൂർത്തം. കുളിയും പ്രഭാതകൃത്യങ്ങളും കഴിഞ്ഞ് കണി കാണുന്നത് ഉചിതമല്ല. ഉണർന്നെഴുന്നേറ്റ് ആദ്യം കാണുന്നതാണല്ലോ കണി. അപ്പോൾ കുളി കഴിഞ്ഞ് കണ്ടാൽ അത് കണിയെന്ന സങ്കല്പത്തിന് തന്നെ വിപരീതമാകും.
പുലർച്ചെ കാണേണ്ടത് കൊണ്ട് തന്നെ തലേന്ന് രാത്രി തന്നെ കണി ഒരുക്കി വെക്കണം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇത്തവണത്തെ വിഷുക്കണി പുലർച്ചെ രണ്ട് നാൽപ്പത്തി അഞ്ച് മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെയാണ്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.